പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ
ആ പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് എഴുതുവാൻ നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നവും
സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്കൊരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്ന
വിശുദ്ധന്മാർക്ക് ഒരിക്കലായി പരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടണം.
വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടതിന്
ഓടിച്ചു പറയട്ടെ, ഞാനും നിങ്ങളും പോരാടേണ്ടത് വിശ്വാസത്തിന് വേണ്ടി. ഇതൊരിക്കലായി പരമേൽപ്പിച്ച വിശ്വാസം. ഇത് ആഴ്ചയാഴ്ച മാറ്റുന്ന ഉപദേശവും വിശ്വാസവും അല്ല. വെളിനാട്ടിലൊന്ന് പോയിച്ച് വരുമ്പോൾ മാറ്റുന്ന ഉപദേശം അല്ലിത്. അവിടെ എവിടെയും പോയി അന്തും ഇന്തും എല്ലാം കണ്ടേച്ച് മാറ്റുന്ന ഉപദേശം അല്ലിത്. ഇത് ഒരിക്കലായി പരമേൽപ്പിച്ച വിശ്വാസമാണ്. സ്തോത്രം. പണ്ട് ആകാശ ഉപദേശം ഒന്ന് മാറ്റി, പ്രമാണം ഒന്ന് മാറ്റി, എന്ത് പ്രയാസമുണ്ടായി. ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചപ്പോൾ ആ കാര്യം അതുകൊണ്ടാണ് പറഞ്ഞത്, ഗൃഹകാര്യം ക്രമത്തിലാക്കാൻ. ആകാശന്റെ ഘടികാരം എന്നൊക്കെ യെശയ്യാ 38 പരാമർശമുണ്ട്. ഇവൻ തിക്കളത്ത് പിലേസറിന് കപ്പം കൊടുത്തേച്ച് കാശുമെല്ലാം കൊണ്ട് കൊടുത്ത് തിക്കളത്ത് പിലേസറിന് കപ്പമെല്ലാം കൊടുത്ത് അവിടെ തിക്കളത്ത് പിലേസറിനെ കാണാനായിട്ട് ദമ്മേശക്ക് ചെന്നപ്പോൾ അവിടെ ഒരു വലിയ മുഴുത്ത ബലിപീഠം, മുഴുത്ത ബലിപീഠം. പുള്ളി അത് കണ്ടേച്ച് അതിൻ്റെ മാതൃകയിൽ ഒരെണ്ണം ഇവിടെ ഉണ്ടാക്കി. തൻ്റെ പാസ്റ്ററോട് പറഞ്ഞ്, എനിക്ക് തോന്നുന്നു ഊരിയ പാസ്റ്ററാന്നോ, ഊരിയ പുരോഹിതൻ, ഊരിയ പുരോഹിതനോട് പറഞ്ഞു, ഞാൻ തിരിച്ചിവിടെ വരുമ്പോൾ ഇതുപോലൊരെണ്ണം പണിത് വെച്ചേക്കണമെന്ന്. ആ വാക്യം ഒന്ന് വായിച്ച്, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 10:16 എനിക്ക് തെറ്റിയെന്ന് തോന്നുന്നു. രാജാക്കന്മാർ രണ്ടാം പുസ്തകം 10:16 ഒന്ന് നോക്കിക്കേ.
അല്ല,
16-ന്റെ
നീ എന്നോടുകൂടെ വന്ന് യഹോവയെക്കുറിച്ച്
16:10, 16:10, 16:10. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 16:10.
ആഹാസ് രാജാവ് അശൂർ രാജാവായ തിഗ്ലത്ത് പലേസറിനെ എതിരേൽപ്പാൻ ദമ്മശേക്കിൽ ചെന്ന് ദമ്മശേക്കിലെ ബലിപീഠം കണ്ടു.
തിക്ലത്ത് പിലേസർ ദമ്മേശേക്ക് ചെന്നു. ദമ്മേശേക്കിലെ ബലിപീഠം അവിടെ ഇവിടെ അതിവിധം കാണും. അവിടെ ചെല്ലുമ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ അതിവിധം കാണുമെന്ന്, അതൊന്നും ഇതിനകത്ത് കൊണ്ട് കയറ്റരുതെന്നാ പറഞ്ഞതിൻ്റെ ആശയം.
ആമേൻ.
ദമ്മേശേക്ക് ചെന്നപ്പോൾ അവിടുത്തെ ബലിപീഠം കണ്ടു ആകാശ് രാജാവ്. സ്തോത്രം. പുള്ളിയുടെ അപ്പനെ പറ്റിയൊക്കെ അറിയാമല്ലോ. സ്തോത്രം. യോധ, അയാൾ പള്ളി കയറാത്തവനായിരുന്നു. പുള്ളിയുടെ അപ്പനെ പറ്റി അറിയാമായിരുന്നു, പള്ളി വെച്ച് വഴക്കുണ്ടാക്കുന്നവനായിരുന്നു. ഉസിയാവ് ആകാശ, ഉസിയാവ് യോധ ആകാശ്. ഈ ആകാശ ദൈവാലയത്തിലെ ഉപകരണങ്ങൾ എടുത്ത് ഉടച്ചവനാ, അത് പൂട്ടി, ആലെ പള്ളി പൂട്ടിയവനാ. പള്ളി പൂട്ടിയെങ്കിലും പുള്ളി ദമ്മേശയ്ക്ക് ചെന്ന് ബലിപീഠം കണ്ടപ്പോൾ പുള്ളിക്ക് ഇളക്കം. ഈ ലോക്കൽ സഭയിൽ അടിയുണ്ടായിട്ട് വേറെ സ്ഥലത്ത് പോയി ആത്മാവിലാകുന്ന ആൾക്കാരുണ്ട്. ഉണ്ടുണ്ട് ഉണ്ട്. ലോക്കൽ സഭയിൽ മറ്റവന്റെ കൊങ്ങായിക്ക് പിടിച്ച് അവനെ തത്തിച്ചേച്ച് അപ്പുറേ പോയി. മനസ്സിലാകാരിയാന്നോ എന്നെ പൊട്ടം കളിപ്പിക്കുകയാന്നോ?
എടാ, ആദ്യം സാക്ഷ്യത്തോടെ ലോക്കൽ സഭയിൽ നിൽക്കണ്ടേ? വേണ്ടേ? ലോക്കലിൽ അടിയുണ്ടാക്കി നീ സെൻട്രലോട്ട് പൊട്ടെന്നെ എടുക്കാനാ? നീ അവിടെ ചെന്നാലും അവിടെ മുടിഞ്ഞു പോകുകയുള്ളൂ. ആദ്യം നിൽക്കുന്നിടത്ത് മാതൃകയോടെ നിൽക്കണ്ടേ? മിണ്ടുന്നില്ലല്ലോ. ഓ, ഇനി എന്നാ മിണ്ടാനാ? സ്തോത്രം. ഇവനോട് പള്ളി പൂട്ടിയവനാ. അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? പള്ളി പൂട്ടിയെന്നാന്നല്ലോ. 28-24 പാസ്റ്ററെ? ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 28-24 വായിച്ചേ. അവിടെ അല്ലേ പള്ളി പൂട്ടിയെന്ന്? ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 28-24 വായിച്ചേ.
ആഹാസ് ദൈവാലയത്തിലെ ഉപകരണങ്ങളെ എടുത്ത്
ആ, അത് തന്നെ. ആ, ആകാശ ദൈവാലയത്തിലെ ഉപകരണങ്ങൾ എടുത്ത്
ദൈവാലയത്തിലെ ഉപകരണങ്ങളെ ഉടച്ചു.
ഉടച്ച്
യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ അടച്ചു കളഞ്ഞു.
ആ പള്ളി പൂട്ടിയവനാ. ലോക്കൽ സഭയെ കേസ് നടത്തി, ലോക്കൽ സഭയിലെ പാസ്റ്റർക്കെതിരെ കേസ് കൊടുത്ത്.
24.
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ? ലോക്കൽ സഭയിൽ അടിയുണ്ടാക്കി. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഇയാളെ വിളിക്കേണ്ട ഒരു കാര്യവും ഇന്ന് എന്നെ തന്നെ വിളിച്ചെങ്കിലേ ഒക്കുകയുള്ളൂ. ലോക്കലിൽ അടിയുണ്ടാക്കി നീ സെൻട്രലിൽ പോയി എന്നാ മറുഭാഷ പറയാനാ? ദൈവത്തിന് മഹത്വം. ഇവിടെ നിരപ്പാകണ്ടേ ആദ്യം? ഇവിടെ നിരപ്പാകണ്ടേ? ഇവിടെ ക്ഷമ പറയണ്ടേ? ഇവിടെ കൈ കൊടുക്കണ്ടേ? സ്തോത്രം. അവന്റെ ഭാഗത്തായിരിക്കും തെറ്റ്. നീ ദൈവപൈതലാണെങ്കിൽ നീ ആദ്യം ചെന്ന് ക്ഷമ പറയണം. അതാ വേറെ പുസ്തകത്തിന്റെ പ്രമാണം. ചില ആൾക്കാർ പതിവില്ലാതെ ചില സഭയിൽ ചെല്ലി നമ്മളൊക്കെ വന്നെന്നേ ഉള്ളൂ. അവിടെ കുരുക്കൊപ്പിച്ചായി വന്നേ. നമ്മുടെ വിഷയമല്ല, വിട്ടാക്കാൻ എന്തിനാ ആലോക്യം ഉണ്ടാക്കുന്നത്? ആകാശ ദൈവാലയത്തിലെ ഉപകരണങ്ങൾ ഉടച്ച് പള്ളി പൂട്ടിയവനാ. പക്ഷെ ഇവൻ ദമേശക്ക് ചെന്ന് തിക്ലത്ത് പിലേസറിനെ കാണാൻ ചെന്നപ്പോൾ അവിടുത്തെ ബലിപീഠം കണ്ട്, അത് കണ്ടപ്പോൾ പുള്ളിക്ക് ഇളക്കാം. ആ വായിച്ചോ, ഇനി വായിച്ചോ വായിച്ചോ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിന്റെ 10 മുതൽ താ പോട്ടെ.
ആഹാസ് രാജാവ് അശൂർ രാജാവായ തിഗ്ലത്ത് പലേസറിന്റെ എതിരേൽപ്പാൻ ദമ്മശേക്കിൽ ചെന്നു.
ആ തിഗ്ലത്ത് പിലേസറിന്റെ ദമേശക്ക് ചെന്നു. അടുത്ത വാക്യം.
ദമ്മശേക്കിലെ ബലിപീഠം കണ്ടു.
ആ
ആഹാസ് രാജാവ് ബലിപീഠത്തിന്റെ ഒരു പ്രതിമയും അതിന്റെ എല്ലാ പണിയോടും കൂടിയുള്ള മാതൃകയും ഊരിയാ പുരോഹിതന് കൊടുത്തയച്ചു.
ആ ആ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദമേശക്ക് ചെന്ന് അവിടുത്തെ ദമേശക്കുകാരുടെ ബലിപീഠമെല്ലാം കണക്ക് പുള്ളിക്ക് ഇളക്കം. പുള്ളിയുടെ അതിന്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ, ഇപ്പോഴത്തെ രീതി വെച്ചാ വാട്സപ്പിൽ ഇവരുടെ പാസ്റ്റർക്ക് അയച്ചു, ഊരിയ പാസ്റ്റർക്ക്, പാസ്റ്ററെ ഞാനിപ്പോൾ ദമേശക്കിൽ ഉണ്ട്, ലൈവിൽ കണ്ടിട്ടില്ലേ? ഇതാണ് ഇവിടുത്തെ യാഗപീഠം. എന്നെ പാസ്റ്റർ വണ്ടർഫുൾ, ഒരു ഇംഗ്ലീഷ് ഇരിക്കാം, തെറ്റിയോ?
ഉടനെ പുള്ളി പറഞ്ഞു, ഞാൻ തിരിച്ചു വരുമ്പം ഇതുപോലൊരെണ്ണം അവിടെ പണിതേക്കണമെന്ന് നമ്മുടെ അവിടെ. ഉരിയ പ്രവാചകൻ, ഉരിയ പുരോഹിതൻ പറഞ്ഞു, നമുക്ക് പ്രമാണമില്ല. നമ്മൾക്കൊക്കെയുള്ള പ്രമാണം എന്നാണെന്നറിയാമോ? നമ്മുടെ പഴയ നിയമത്തിന്റെ മധ്യസ്ഥനാകുന്ന മോശയെ ദൈവം തമ്പുരാൻ പർവ്വതത്തിന്റെ മുകളിലോട്ട് വിളിച്ചു കയറ്റി മാതൃക അവിടെ കാണിച്ചു കൊടുത്തു. ആ മാതൃക പോലെ പണിത യാഗപീഠമാണ് നമുക്കുള്ളത്. മറ്റൊരുത്തന്റെ യാഗപീഠത്തിന്റെ മാതൃക ഇതിനകത്ത് കയറ്റാൻ നമുക്ക് വ്യവസ്ഥയില്ല. പിന്നെ കാശും ആൾബലവും പൊളിറ്റിക്കൽ ബലവും സാമുദായിക ബലവും ചില കാശുമൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി പറഞ്ഞു, ഞാൻ വരുന്നതിന് മുന്നേ പാസ്റ്റർ പണിതില്ലേ, പാസ്റ്റർ ഈ വർഷവും കൂടെ ഇരുത്തോളൂ, ഇല്ലെങ്കിൽ അന്നേരം തന്നെ പാസ്റ്റർ കൊടുത്ത് ദൈവമേ അച്ചായൻ പറയുന്ന അനുസരിച്ചേക്കാ, ഇല്ലെങ്കിൽ പാസ്റ്ററുടെ ഭാര്യയും പറയും, നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ പണിത് വെക്കുക, നിങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്ക്, നിങ്ങൾ ഇവനെ എല്ലാം നന്നാക്കാൻ പോയാൽ ഞാനും കൊച്ചുങ്ങളും പരിപാടി പറഞ്ഞു കൊടുത്തിട്ടില്ലേ? പറ അച്ഛൻ എന്നത്തിന്റെ ഏനക്കേടാ, നിങ്ങൾ ഞങ്ങളെ അങ്ങ് നന്നാക്കിയാൽ മതി, ഇവനെ എല്ലാം നന്നാക്കാൻ പോയാ. ചുരുക്കി പറഞ്ഞാൽ ജാതികളുടെ മര്യാദ പോലെ ഇവിടെ കൊണ്ട് പണിതെന്ന്. അതാ ഞാൻ പറഞ്ഞ വിഷയം അധികം വിവരിക്കുന്നില്ല. മറ്റുള്ളതൊന്നും ഇതിനകത്ത് കൊണ്ട് ചെലുത്തരുത്. നമുക്കൊരു പ്രമാണം ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്, ഇതിനായ ഒന്നും വരുത്തരുത്. ഒരിക്കലായി പരമേൽപ്പിച്ച വിശ്വാസം, ഈ വിശ്വാസ പ്രമാണം ഒരിക്കലായി തന്നതാ. ആഴ്ചയിൽ ആഴ്ചയിലോ മാസത്തിൽ മാസത്തിലോ ആണ്ടിൽ മാറ്റുന്നതല്ല, ഇതെന്നേക്കും സ്ഥിരമായ പ്രമാണം. അപ്പൊ ഈ വിശ്വാസത്തിന് വേണ്ടി പോരാടണം. അതിനായി ഈ ലേഖനം എഴുതിയത്. ഇനി ഞാൻ എടുത്ത വാക്യത്തോട് കൂറ് പുലർത്താം, ഇല്ലെങ്കിൽ ഒക്കത്തില്ല, മറ്റു കാര്യത്തിലോട്ടൊന്നും പോകുന്നില്ല. വായിച്ച കുറുവാക്യം വായിച്ചോ, 14, 15, പെട്ടെന്ന് പെട്ടെന്ന്.
ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച്,
ആലാ മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെ കുറിച്ച് ഈ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും
ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ
ആട്ടെല്ലാം വായിക്കാൻ നേരമില്ല, ദൈവദാസൻ നന്നായി വായിച്ചു തരുന്നു, നന്ദിയുണ്ട്. ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക്.
ഹാനോക്കും.
അതെന്നാ ഏഴാമൻ ഹാനോക്ക് എന്ന് പറയാൻ കാര്യം നിങ്ങൾക്കറിയാം. ഏഴാമനായ ഹാനോക്ക്. കാരണം അയ്യോ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അതിനങ്ങനെ പറയുന്നത് ആ എന്തേലും ഒന്ന് പറയണ്ട, എന്നാ അങ്ങനെ ഇരുന്നോട്ടെന്നായിരിക്കും. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, അതിനങ്ങനെ പറഞ്ഞേ മുന്നേ ഒരുത്തനുണ്ട്. അപ്പൊ ഏഴാമനായ ഹാനോക്ക് എന്ന് പറയാൻ കാര്യം, ഹാനോക്ക് ഒന്നല്ല. എത്ര ഹാനോക്കുണ്ട്?
യേശുദാസ് എത്രയാ പറഞ്ഞേ? 2. യേശുദാസിന്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ആ അരിയുടെ എത്ര എണ്ണമുണ്ട്? എത്ര ഹാനോക്കുണ്ടെന്ന്? ഏഴാമനായ ഹാനോക്ക്. PIP അംഗങ്ങൾ പറ. അവരുടെയും കൂടെ അവര് കനിഞ്ഞതും കൊണ്ടും കൂടെ ആണല്ലോ എന്നെ ഇങ്ങോട്ട്. ഹാനോക്ക്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, അതറിയായിരുന്നെ തന്നെ വിളിക്കുമായിരുന്നു, അത് പറയാനല്ലോ തന്നെ വിളിച്ചേ. നിങ്ങൾ പറയുന്നില്ലെങ്കിലും മുഖം കാണുമ്പോൾ എനിക്കറിയാം. അപ്പൊ ഏഴാമനായ ഹാനോക്ക്. ഈ ഏഴാമൻ ഹാനോക്ക് എന്ന് പറയാൻ കാര്യം, യേശുദാസ് രണ്ടുപേരുടെ പേര് രണ്ട് ഹാനോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. എത്രയുണ്ട്? ഈ വേദപുസ്തകം പഠിച്ചാൽ, ഞാൻ വേദപുസ്തകമൊക്കെ ധ്യാനിച്ചപ്പോൾ ഒന്നിൽ കൂടുതൽ ഹാനോക്കുണ്ട്. ഒന്നാമത്തെ ഹാനോക്ക് ഇപ്പം വായിച്ച യൂദയുടെ ലേഖനത്തിൽ ഏഴാമൻ ഹാനോക്ക്. ഏഴാമൻ എന്ന് പറയാൻ കാര്യം, ആദാം മുതൽ എണ്ണിയാൽ ഏഴാം തലമുറക്കാരൻ ഹാനോക്ക്. ആദാം, ഷേത്ത്, ഏനോഷ്, കേനാൻ, മഹലലേൽ, യാരെദ്, ഹാനോക്ക്. പിന്നെ മധൂശലേഖ, ലാമക്ക്, നോഹ. അങ്ങനെ ആ തലമുറ ഏഴാമൻ ഹാനോക്ക്. എന്നാൽ വേറൊരു ഹാനോക്കുണ്ട്. അങ്ങനെ ഞാൻ പറയുന്ന മൂന്നാമൻ ഹാനോക്കാ. 4:16 വായിച്ചോ, ഉൽപ്പത്തി 4:16. അണ്ട് ഇടത്തുവശത്തെ കണ്ണിക തുടങ്ങുന്നിടത്ത് വായിച്ചോ, 4:16. അങ്ങനെ കയ്യിൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ട് ഏദെന് കിഴക്ക് നോർദാശത്ത് എന്ന് പാർത്ത് കയ്യൻ തന്റെ ഭാര്യയുമായിട്ട് ജീവിതം ആരംഭിച്ചെന്ന അർത്ഥം.
അങ്ങനെ കയീൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട്
അവൾ ഗർഭം ധരിച്ച്.
ഹാനോക്കിനെ പ്രസവിച്ചു.
അതിനാ പുള്ളിയോട് താല്പര്യമില്ല, ഉറക്കെ വായിക്കത് ഹാനോക്ക് എന്നുള്ളത്.
അവൾ ഗർഭം ധരിച്ച് ഹാനോക്കിനെ പ്രസവിച്ചു.
ആ ഹാനോക്കിനോട് വലിയ താല്പര്യമില്ല. ആയിക്കോട്ടെ. അപ്പൊ ശ്രദ്ധിക്കുക, ഇവിടെ ആ കയ്യന്റെ ഭാര്യ ഗർഭവതിയായി ഒരു മകനെ പ്രസവിച്ചു. അവന്റെ പേര് ഹാനോക്ക്. അത് ആദാം, കയീൻ, ഹാനോക്ക് മൂന്നാമൻ. അതുകൊണ്ടാ പറ ഏഴാമൻ എന്ന് കൊടുത്തേക്കുന്നത്. യേശുദാസ് രണ്ടാ പറഞ്ഞ, ഒന്നുകൂടെ തരാം, വെറുതെ ഇരിക്കല്ലയോ. വേറൊരു ഹാനോക്ക് നിങ്ങൾക്കറിയാം, വേറെ പുസ്തകം, ഗോത്രപിതാവാകുന്ന യാക്കോബ്. അബ്രഹാമിനെ പറ്റി ഒരു പരാമർശമുണ്ട് ഗോത്രപിതാവെന്ന്, അതവിടെ നിൽക്കട്ടെ. ഈ ഗോത്രപിതാവാകുന്ന യാക്കോബിന് കലാപൂലി പോലെ 12 ആൺപിള്ളേര്. അതിൽ മൂത്തവൻ രൂബേൻ, ലേയായി കൂടി ജനിച്ച ആദ്യത്തെ കുട്ടി. ആ രൂബേന്റെ മക്കളിൽ മൂത്തവൻ ഹാനോക്ക. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 5-ാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ആദ്യം വായിക്ക്. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 5-ാം അധ്യായം ഒന്നാം വാക്യം പെട്ടെന്ന്.
ഇസ്രായേലിന്റെ ആദ്യജാതനായ രൂബേന്റെ പുത്രന്മാർ.
ഇസ്രായേലിന്റെ ആദ്യജാതനാകുന്ന രൂബേന്റെ പുത്രന്മാർ അവനല്ലോ, അവനാണല്ലോ ആദ്യജാതൻ.
അവനല്ലോ ആദ്യജാതൻ.
പിന്നെ അവൻ തന്റെ അപ്പന്റെ കിടക്ക അശുദ്ധമാക്കിയെന്നൊക്കെ വാക്യമുണ്ട്.
അവന്റെ
ഇവനൊരു മകൻ ജനിച്ചു. മൂന്നാം വാക്യം 3.
ഇസ്രായേലിന്റെ ആദ്യജാതനായ രൂബേന്റെ
ഇസ്രായേലിന്റെ ആദ്യജാതനായ രൂബേന്റെ അടുത്തത് ഹാനോക്ക്.
പുത്രന്മാർ ഹാനോക്ക്.
അപ്പൊ ഒരു ഹാനോക്ക് കൂടെ വന്നു. അപ്പോൾ ഗോത്രപിതാവാകുന്ന യാക്കോബിന്റെ മൂത്ത മകനാകുന്ന രൂബേന്റെ ആദ്യത്തെ മകൻ, അവന്റെ പേരും ഹാനോക്ക്. മൂന്നെണ്ണം പോരെ? ഒന്നുകൂടെ തരാം, ഒന്നുകൂടെ ഇരിക്കട്ടെ. വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന ഈ അബ്രഹാം, അബ്രഹാമിന്റെ ആദ്യത്തെ മകൻ ഇശ്മായേല്. വാഗ്ദത്ത സന്തതി രണ്ടാമത്തേതാണേലും വാഗ്ദത്ത സന്തതിയ ഇസഹാക്ക്. ഇശ്മായേലൊക്കെ ഹാഗരിൽ കൂടി ജനിച്ചു, ഇസഹാക്ക് സാറായിൽ കൂടി ജനിച്ചു. എന്നാൽ അബ്രഹാമിന് വേറൊരു ഭാര്യ, പഴയ നിയമ പ്രമാണമാ, കെതൂറ. കെതൂറായിക്ക് 5-6 പിള്ളേരുണ്ടായിരുന്നു. അതിൽ നാലാമത്തവൻ മിദ്യാൻ. മിദ്യാൻ 5 പിള്ളേരുണ്ടായിരുന്നു. അതിൽ മൂന്നാമത്തവൻ ഒരു ഹാനോക്ക്. വായിര് ഉൽപ്പത്തി 25:1 പെട്ടെന്ന്. ഉൽപ്പത്തി 25:1 പെട്ടെന്ന് വായിച്ചോ, പെട്ടെന്ന് വായിച്ചു.
അബ്രഹാം വേറൊരു ഭാര്യയെ പരിഗ്രഹിച്ചു.
അപ്പോൾ അബ്രഹാമിന്റെ വേറൊരു ഭാര്യയാണ് കെതൂറ.
അവൾക്ക് കെതൂറ എന്നു പേർ.
കെതൂറ എന്ന പേര് സിമ്രാൻ.
അവൾ സിമ്രാൻ, യോഗ്ലാൻ, മെദാൻ, മിദ്യാൻ, ഇഷ്ബാക്, ഷൂബക് എന്നിവരെ പ്രസവിച്ചു.
അപ്പോൾ അവിടെ നാലാമത്തെ ചെറുക്കനാണ് മിദ്യാൻ.
മിദ്യാൻ.
വായിച്ചെന്നേ ഉള്ളൂ, എണ്ണിയില്ല. നാലാമത്തവൻ മിദ്യാൻ.
മിദ്യാൻ.
ഈ മിദ്യാൻ 5 പിള്ളേരിൽ മൂന്നാമത്തവൻ ഹാനോക്ക്. അതിന്റെ നാലാം വാക്യം വായിച്ചേ.
മിദ്യാന്റെ പുത്രന്മാർ ഏഫ, ഏഫർ, ഹാനോക്ക്.
മിദ്യാന്റെ പുത്രന്മാർ ഏഫ, ഹാനോക്ക്. അപ്പൊ കണ്ടോ, മിദ്യാന്റെ പുത്രന്മാർ, മൂന്നാമത്തവൻ ഹാനോക്ക്. ഇപ്പൊ എത്ര ഹാനോക്കായി? ഈ ക്യാമ്പിന് 4 പോരെ? വേണേ ഒന്നുകൂടെ തരാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത് നമ്മുടെ വിഷയമല്ല. ഹാനോക്ക് പലതുണ്ട് വേറെ പുസ്തകത്തിൽ. അത് തെറ്റിദ്ധരിക്കാതിരിക്കാനാ യൂദാ പറഞ്ഞിരിക്കുന്നത് ഏഴാമനായ ഹാനോക്ക്, ഏഴാം തലമുറക്കാരൻ ഹാനോക്ക്. ആ ഹാനോക്ക് പ്രവചിച്ചുവെന്ന് യൂദാ ലേഖനത്തിൽ പറഞ്ഞിരിക്കുക. എന്തുവാ ഹാനോക്ക് പ്രവചിച്ചത്? എന്താ പ്രവചനത്തിന്റെ പ്രധാന വിഷയം എന്താ? എല്ലാം വിസ്തരിച്ചു പോകാൻ സമയമെടുക്കുന്നില്ല, നിങ്ങൾക്കും പോകണം. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സമയമെടുക്കും. ഞാൻ ഇച്ചിരി സമയം കൂടുതലെടുത്താൽ ആരും അങ്ങനെ എതിര് പറയത്തില്ലെങ്കിലും ചിലര് പ്രാകും. ചിലർ പറയും അയാളുടെ തൊഴിൽ അതാന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അതിന് മുതിരുന്നില്ല. ദൈവത്തിന്റെ മഹത്വം. ഓടിച്ച് ചില കാര്യം പറയാം. ഏഴാമനായ ഹാനോക്ക്, ഈ ഹാനോക്ക് പ്രവചിച്ചുവെന്ന് യൂദാ എഴുതിയിരിക്കുന്നു. അപ്പോൾ ആദമന് രണ്ട് വംശത്തിലാ തലമുറ. ഇവിടെ ഏഴാമൻ ഹാനോക്കിന്റെ കാലത്ത് തന്നെ അപ്പുറം ഒരു ഏഴാമൻ ലാമേക്കുണ്ട്. അത് കയീന്റെ സന്തതികളാ. വായിച്ചേ 4-ാം അധ്യായത്തിന്റെ 16 മുതൽ ഓടിച്ചു വായിക്കാൻ, മുമ്പേ വായിച്ചതാ.
അങ്ങനെ കയീൻ യഹോവയുടെ സന്നിധി വിട്ടുപുറപ്പെട്ട് ഏദെന് കിഴക്ക് നോർദേശത്ത് ചെന്ന് പാർത്തു. കയീൻ തന്റെ ഭാര്യയുമായിട്ട് ജീവിതം ആരംഭിച്ചു. അവൾ മകനെ പ്രസവിച്ചു. ഹാനോക്കിന്റെ മകൻ ജനിച്ചു. ഈരാദ്. വായിച്ചേ.
അങ്ങനെ കയീൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന്
അല്ല, അത് വായിക്കേണ്ടത് ഈരാദിന്റെ മുതൽ ഇങ്ങോട്ട് വായിക്കുക, സമയം പോകുന്നുണ്ട്.
ഹാനോക്കിന് ഈരാദ് ജനിച്ചു.
ഹാനോക്കിന് ഈരാദ് ജനിച്ചു.
ഈരാദ് മെഹൂയേലിനെ ജനിപ്പിച്ചു.
ഒന്നുകൂടെ വായിച്ചേ.
ഈരാദ് മെഹൂയേലിനെ ജനിപ്പിച്ചു.
ഈരാദ് മെഹൂയയേലിനെ ജനിപ്പിച്ചു.
മെഹൂയേൽ മെഥുശയേലിനെ ജനിപ്പിച്ചു.
മെഹൂയയേൽ മെഥുശയേലിനെ ജനിപ്പിച്ചു. മെഥുശയേൽ ലാമക്ക്.
മെഥുശയേൽ ലാമെക്കിനെ ജനിപ്പിച്ചു.
അപ്പോൾ ഏഴാമനായി, ഏഴെണ്ണമായി. ആദാം, കയീൻ, ഹാനോക്ക്, ഈരാദ്, മഹൂയയേൽ, മഥൂശയേൽ, ലാമേക്ക്, ഏഴാമൻ. ഇനി ആദമിന് ശേത്തിൽ കൂടെ ജനിച്ച ഏഴാമനാണ് ഈ നമ്മുടെ വായിച്ചതിലെ ഹാനോക്ക്. അത് അഞ്ചാം അധ്യായത്തിന്റെ മുകളിൽ ചെറിയൊരു കണ്ണികയുണ്ടല്ലോ, 4-ന്റെ ഒടുവിൽ ആദാം തന്റെ ഭാര്യയുമായിട്ട് ജീവിതം ആരംഭിച്ചു. അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. കയ്യൻ കൊന്ന ഹാബേലിന് പകരം ദൈവം എനിക്കൊരു സന്തതിയെ തന്നു എന്ന് പറഞ്ഞ് അവന് ശേത്തെന്ന് പേരിട്ടു.
അവന് ശേത്ത് എന്ന് പേരിട്ടു.
ശേത്തിനൊരു മകൻ ജനിച്ചു, ഏനോശ്.
ശേത്തിന് ഒരു മകൻ ജനിച്ചു, അവന് ഏനോശ് എന്ന് പേരിട്ടു.
അക്കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന.
ആരാധന തുടങ്ങി.
അപ്പൊ ഇത് നല്ല തലമുറയാണ്, ഗുണപ്പെട്ട തലമുറ. എല്ലാം വ്യാഖ്യാനം. അപ്പോൾ അത് ആദാം, ഷേത്ത്, ഏനോശ്, കേനാൻ, മഹലലേൽ, യാരെദ്, ഹാനോക്ക്, ഏഴാമൻ. മറ്റേ തലമുറ ഗുണം പിടിക്കാത്തതാ, കയ്യിൻ്റെതാ. കാരണം യോഹന്നാന്റെ ഒന്നാം ലേഖനം 3:12 കയ്യൻ ദുഷ്ടനിൽ നിന്ന്, അപ്പൊ ഗുണമല്ലാത്തതാ. ഗുണമല്ലാത്ത ഏഴാമൻ ലാമേക്കും. അപ്പോൾ ഏഴാമൻ ലാമേക്കും ഇപ്പറ ഏഴാമൻ ഹാനോക്ക്. ഈ ഏഴാമനാകുന്ന ഹാനോക്ക് പ്രവചിച്ചു എന്നാണ് യൂദാ തന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുവാണ് ഹാനോക്ക് പ്രവചിച്ചത്? എല്ലാം വ്യാഖ്യാനിക്കാൻ നേരമില്ല, ഒറ്റ വാക്കി പറയാ. ഹാനോക്കിനെ പറ്റി പറയുന്നത്, ഒന്ന്, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്ക്. രണ്ട്, ദൈവത്തെ പ്രസാദിപ്പിച്ച ഹാനോക്ക്. മൂന്ന്, മരണം കാണാത്ത ഹാനോക്ക്. നാല്, എടുക്കപ്പെട്ട ഹാനോക്ക്. അഞ്ച്, ആമൻ സ്വന്തം വിശ്വാസമുള്ള ഹാനോക്ക്. ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. ഈ ഹാനോക്കിന്റെ ഒരു പ്രത്യേകത, ഇവൻ പ്രവചിച്ചു. പ്രവചിച്ചതെന്താ? തനിക്ക് 65-ാമത്തെ വയസ്സിൽ ഒരു മകൻ ജനിച്ചു. അവന്റെ പേര് മധുശാലേഖ്. ഈ മെഥൂശാലേഖ് എന്ന വാക്കിന് ഒരർത്ഥം, ഇവന്റെ കാലത്തിനു ശേഷം അത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ വേദ പഠിതാക്കൾ പറയുന്നത്, അവൻ നോഹയുടെ കാലത്ത് വരാൻ പോകുന്ന ജലപ്രളയം ഹാനോക്ക് ആത്മാവിൽ കണ്ടു. ആ വരാൻ പോകുന്ന ജലപ്രളയം കണ്ടു. ആ സമയത്ത് ആ മെഥൂശാലേഖ് ജനിക്കുന്നത്. അപ്പോൾ പേരിട്ടത് മെഥൂശാലേഖ് എന്ന് പറഞ്ഞാൽ ഇവന്റെ കാലത്തിന് ശേഷമായിരിക്കും ആ വെള്ളപ്പൊക്കം സംഭവം നടക്കുന്നത്. ഹാനോക്കിന്റെ ചിന്ത, ആ വെള്ളപ്പൊക്കത്തിൽ ഞാനും എൻ്റെ സന്തതിയും പെട്ടുപോകരുത്.
രണ്ട്, യൂദാ പറയുക, ആയിരം ആയിരം വിശുദ്ധന്മാരുമായിട്ട് കർത്താവ് വരുന്നുവെന്ന കാര്യം ഹാനോക്ക് ആത്മാവിൽ കണ്ടു.
വന്നിരിക്കും.
എൻ്റെ ഭാഷ പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ പ്രത്യക്ഷതയെ പോലും ആരും കാണാതിരിക്കുന്ന കാലത്ത് ഹാനോക്ക് ക്രിസ്തുയേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ രണ്ടാം ഘട്ടം ആത്മാവിൽ കണ്ടു. ഈ ലോകത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, മറ്റു കാര്യങ്ങളൊന്നും കണ്ടില്ലെങ്കിലും ഞാൻ നിങ്ങളും കാണേണ്ട ഒരേ ഒരു വ്യക്തി, അറിയേണ്ട ഒരേ ഒരു വ്യക്തി അത് നസറയനാകുന്ന യേശു ക്രിസ്തുവായിരിക്കണം.
ആമേൻ.
യേശു ക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവിനെ പറ്റി പോലും ആരും അറിയാതെയും പറയാതിരുന്ന കാലത്ത് ഹാനോക്ക് ക്രിസ്തുയേശുവിന്റെ രണ്ടാം വരവിന്റെ രണ്ടാം ഘട്ടം ആത്മാവിൽ ദർശിച്ചു. ഈ ഹാനോക്കിനെ പറ്റി പഠിക്കുമ്പോൾ ദൈവത്തിന് മഹത്വം. ഹാനോക്കിന് മുൻപും പിൻപും ആയുസ് ഒത്തിരി ഉണ്ടായിരുന്നു. തൻ്റെ അപ്പന് നല്ല ആയുസായിരുന്നു, മകന് നല്ല ആയുസാ. ഹാനോക്കിന്റെ മകൻ എത്ര വയസ്സായിരുന്നു? 960. ആ മിടുക്കൻ. ഹാനോക്കിന്റെ അപ്പൻ എത്ര വയസ്സുണ്ടായിരുന്നടേ? ഹാനോക്കിന്റെ പിതാവിന് എത്ര വയസ്സുണ്ടായിരുന്നെന്ന് ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കരുത്. 982 62, ആ 62 തെറ്റിയോ? അപ്പൊ ഹാനോക്കിന്റെ പിതാവിന് 962, തന്റെ മകന് 969. പക്ഷേ ഹാനോക്കിനോ 365. അതെന്നാ നമ്മൾ പറയത്തില്ല, അയ്യോ ആ ചെറുക്കൻ ചെറുപ്പത്തിലേ അങ്ങ് പോയി, അവൻ്റെ അപ്പനും നല്ല പ്രായത്തിലിരുന്നു, അവൻ്റെ മകനും നല്ല, ആ കുടുംബത്തിലുള്ളവർക്കെല്ലാം പ്രായം ഉണ്ടായിരുന്നു കേട്ടോ, ഈ കൊച്ചൻ മാത്രം ഇത്ര ചെറുപ്പത്തിൽ. അല്ല, ചില ചിന്തകളുണ്ട് ചിലർക്ക്. അതിനൊരു മറുപടി എന്ന നിലയിൽ വചനത്തിൽ നിന്ന് പറയാം. നമുക്കും ആ ചിന്തയുണ്ടല്ലോ. 365 ദിവസം ഞാനും നിങ്ങളും ആ കാലത്തുണ്ടായിരുന്നേ. നമ്മൾ പറയും, അയ്യോ ഹാനോക്ക് കുറച്ച് നാളൂടെ ജീവിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നല്ലൊരു ചെറുക്കനാ, മറ്റുള്ള പിള്ളേരെ പോലല്ല, 300 കൊല്ലം ദൈവത്തോടു കൂടെ നടന്നൊരു മര്യാദക്കാരൻ കൊച്ചനാ. മര്യാദ കെട്ടവന്മാർ ഒത്തിരി ഉണ്ട്, പക്ഷേ ഈ മര്യാദക്കാരൻ അങ്ങ് പോയല്ലോ. സ്തോത്രം. നിങ്ങൾ കേട്ടിട്ടുള്ളത് ഒന്നുകൂടെ പറയാം. പെരയ്ക്കൊരുത്തൻ തീ വെച്ചപ്പോൾ ചോദിച്ചു, അയ്യോ എൻ്റെ ദൈവമേ പെരയ്ക്ക് ഈ വീട്ടിൽ മര്യാദക്കാരൻ അവനാന്ന് പറഞ്ഞു. ഉള്ളതിൽ ഒരു ചൊവ്വുള്ളത് അവനാ പെരയ്ക്ക് തീ വെച്ചേക്കുന്നത്. അപ്പൊ ഈ ഹാനോക്ക് അപ്പൻ 962 കൊല്ലം ജീവിച്ചു, തൻ്റെ മകൻ 969 കൊല്ലം ജീവിച്ചു. പക്ഷേ ഹാനോക്ക് കുറച്ച് നാളെ ജീവിച്ചുള്ളൂ. അതെന്താ കാരണം? കാരണം മറ്റൊന്നുമല്ല, ഒരു കാര്യം പറഞ്ഞങ്ങ് നിർത്താം, അന്നേരം സമയമാകും, അതിനെ ഒക്കുള്ളൂ. ദൈവത്തിന് മഹത്വം. ഹാനോക്ക് കുറഞ്ഞ കാലമേ ജീവിച്ചുള്ളൂ, പക്ഷെ ആ ജീവിച്ചിടത്തോളം കാലം കൂടുതലും ദൈവത്തോട് കൂടെ 300 കൊല്ലം നടന്നു.
ഹാനോക്ക് പ്രവചിച്ചെന്നാ യൂദാ എഴുതിയിരിക്കുന്നത്. എന്തുവാ ഹാനോക്ക് പ്രവചിച്ചത്? ഹാനോക്ക് പ്രവചിച്ചത് നിന്നെ അമേരിക്ക വിടുമെന്നും നീ 3 നില വീട് പണിത് മണ്ടയിൽ നിന്ന് ഉലാത്തുമെന്നും നിനക്ക് ഇമ്പാല കാറ് കിട്ടുമെന്നും സ്വന്തമായിട്ട് ഹെലികോപ്റ്റർ മേടിക്കുമെന്നും നീ BMW നിന്റെ വെമ്പളയായിട്ട് ഇങ്ങനെ കൊട്ടാരൊക്കെ കിഴക്കേ തെരുവിൽ കൂടെ പറപ്പിക്കുന്നത് ആത്മാവ്. കുഞ്ഞന്നാമ്മ അതൊന്നുമല്ല പ്രവചിച്ചത്. സ്തോത്രം. അമ്മാമ്മ ന്യൂസിലൻഡിൽ ഇങ്ങനെ കറങ്ങുന്നതായിട്ട്. ഇന്നത്തെ പ്രവചനമല്ല അങ്ങനാന്നല്ലോ. കൂടുതലും ഭൗതികത്തെ ഊന്നൽ കൊടുത്തല്ലേ പ്രവചിക്കുന്നേ. സ്തോത്രം. നിങ്ങൾ പ്രവാചകന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ച ഇച്ചിരി കനവുള്ളവനാന്ന് കണ്ടു കഴിഞ്ഞാൽ ചില പ്രൊജക്റ്റുകൾ ഇവൻ നിന്ന് ചുമ്മാ ഇങ്ങനെ ഞെട്ടുക, വന്നവനും ഞെട്ടുക, കണ്ടിരിക്കുന്ന നമ്മൾ നേരത്തെ ഞെട്ടിയിരിക്കുക ഇതെല്ലാം കണ്ട് അല്ലേ? മകനെ ചില ഇപ്പോഴത്തെ ചില വിദ്വാന്മാരെ കണ്ടില്ലേ, പ്രൈസ് the Lord, പിന്നെ ഇവര് മിണ്ടുകയല്ല. ഈ പാവം പിടിച്ച സഹോദരിമാർ അത് കണ്ട ഉടനെ ഇവന് നെഞ്ചു വലങ്ങിയതാന്നോ ശ്വാസം മുട്ടിയതാന്നോ എന്നതാന്നോ അറിയാം. അതുങ്ങളുടനെ പോ പിന്നെ അങ്ങ് അന്തരീക്ഷമല്ലേ. അപ്പൊ ഈ ഓർഗൻ വായിക്കുന്ന ഇവിടെ യേശാസ് ചെയ്യുന്നില്ല, ഉടനെ ആ പിള്ളേരും അനക്കി കൊടുക്കും. നിങ്ങൾ കണ്ടിട്ട് ഇതെല്ലാം ട്രിക്കാന്ന്. ഇതൊന്നും ആത്മാവല്ല, ഇതൊന്നും ദൈവാത്മാവുമല്ല. അതാണ് പറഞ്ഞത് അങ്ങേ നീ കിടന്ന് തുള്ളരുത്, ഇതൊക്കെ ഇവന്റെ ഓരോ കോഴ്സുകളാ. എന്നതാടാ ഉമ്മ. ഹാനോക്ക് പ്രവചിച്ചത് നിനക്ക് വണ്ടി കിട്ടുന്ന കാര്യവും വീട് വെക്കുന്ന കാര്യവും അമേരിക്ക പോകുന്ന കാര്യം പോകരുതെന്നല്ല, പേർഷ്യ പോകുന്ന കാര്യവും ഭൗതികമുണ്ടാക്കുന്ന കാര്യവും വസ്തു മേടിക്കുന്ന കാര്യവും അല്ല പ്രവചിച്ചത്. എന്തുവാ പ്രവചിച്ചത്? ഭക്തി കെട്ട് നടക്കുന്നവർക്കെതിരെ പ്രവചിച്ചു. സ്തോത്രം. പ്രമാണം വിട്ട് ഭക്തി കെട്ട് ഉപദേശം തെറ്റി വേർപാടിന്റെ ഉപദേശത്തെ താളടിയാക്കി പ്രമാണം വിട്ട് വഴിവിട്ട് ക്രമം കെട്ട് നടക്കുന്നവർക്കെതിരെ ഹാനോക്ക് ശക്തമായി പ്രവചിച്ചു.
ഹല്ലേലൂയ.
അതാ പ്രവചിച്ചത്. അല്ലാതെ വണ്ടിയും വീടും മറ്റും കാറും കിട്ടുന്ന കാര്യമല്ല. സ്തോത്രം. ഭക്തി കെട്ട് നടക്കുന്ന ആ വ്യക്തി അതല്ലേ വായിച്ച് വായിച്ച് ആ 14 ഒന്നുകൂടെ വായിച്ചേ, 14 വേഗത്തിൽ നിർത്താം.
ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് ഇവരെ കുറിച്ച്,
ഇവരെ കുറിച്ചാ
ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും
ഇതൊക്കെ ഇവനെയെല്ലാം ദൈവം വിധിക്കും.
അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം
ആ അഭക്തി, ഭക്തിയില്ല, ഭക്തി. അയ്യോടി, ആരാധനയ്ക്ക് വന്നാ ഭക്തിയുണ്ടോ? സഭായത്തിന് വരുമ്പോ മൊബൈലിൽ കളിച്ചിരിക്കുകയല്ലേ? ആരാധന നടക്കുമ്പോൾ നീ മൊബൈലിൽ പണിയുക, നിന്റെ അടിച്ചില്ല ദൈവം അടിച്ചിളക്കും. എടാ, ആരാധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ 2-3 മണിക്കൂർ നീ കുന്തമങ്ങ് മാറ്റി വെക്കാൻ, നിന്റെ തല പോവോ?
ആമേൻ. സ്തോത്രം.
ആകെ 3 മണിക്കൂറല്ലേ ഉള്ളൂ. 3 മണിക്കൂർ ഇവിടെ ശുശ്രൂഷ നടക്കുമ്പോഴും നീ മൊബൈൽ, അയ്യോ എനിക്ക് ഒത്തിരി പേരെ അറിയാം, ഇവിടെ ഇരുന്നോണ്ട് മെസ്സേജ് വിടുക. നിന്റെ ഭക്തി കെട്ട് നടക്കുക. അന്ന് ആരാധനയ്ക്ക് വന്ന ഭക്തിയില്ല, ദൈവത്തെ ഭയമില്ല. സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, നിങ്ങളുള്ള ഭക്തിയോട് ഞാൻ നിന്നെ ആരാധിക്കും. ദൈവത്തെ ആരാധിക്കുന്ന ഭക്തിയോട്, ഭയത്തോട്, പരമാർത്ഥതയോട്, വിശുദ്ധിയോട്, വേർപാടോടും വേണം.
ആമേൻ.
എല്ലാം ഞാൻ വിവരിക്കുന്നില്ല. ഇപ്പൊ തന്നെ ചിലർക്ക് എന്നെ കൈ കിട്ടുക, മിക്സിക്കകത്ത് അടിച്ചിട്ട് ജ്യൂസാക്കി കുടിക്കാൻ. നീ ചോദിക്കും ഇയാളെ ആരാ വിളിച്ചെന്ന്. ഒരു ഭക്തിയില്ല. ആരാധനയ്ക്ക് വന്നാൽ ഭക്തിയില്ലല്ലോ. ആരാധനയ്ക്ക് വരുമ്പോഴല്ലേ വേറെ സൈഡ് ബിസിനസ്. എല്ലാവരും കൈയടിക്കുമ്പോ കൈയടിക്കത്തില്ലല്ലോ, പാടുമ്പോ പാടുകയല്ലോ. ആരാധിക്കുമ്പോ ഇപ്പൊ ചില വിവാഹ ശുശ്രൂഷ ചെന്നാൽ പ്രൈസ് ആൻഡ് വർഷിപ്പ്, കല്യാണം നടത്താനല്ലേ വന്നെ, ആരാധിക്കാനാണോ? ഈ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. ഇപ്പോൾ കല്യാണത്തിന് ആരാധനയ്ക്കാണോ വന്നേ? എടാ, വിവാഹ ശുശ്രൂഷയ്ക്കും ശവസംസ്കാരത്തിനൊക്കെ പല നിലയിലുള്ള ആൾക്കാർ വരും. കുറ്റമല്ല, ചില പ്രത്യേക അന്തരീക്ഷത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഞാനതിനെതിരല്ല. ഇതിപ്പോ അതൊരു എന്തുവാ അതിന് പറയുന്നേ, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, എന്തോ ഫാഷൻ അല്ല, വേറൊരു പദമുണ്ട്, എന്തുവാ ആ ട്രെൻഡ് ഇരിക്കട്ടെ.
ട്രെൻഡ്.
ഈ കല്യാണത്തിന് ആരാധിക്കുന്ന ഒറ്റ ഒരുത്തൻ സഭായത്തിന് വന്ന ആരാധിക്കത്തുമില്ല. ആ അവിടെ കിടന്നാണ് ആരാധിക്കുന്നേ. കല്യാണത്തിന് വരുന്ന പല ആൾക്കാർ സഭായത്തിന് ഇരിക്കത്തില്ലല്ലോ, പിന്നല്ലേ ആരാധിക്കുന്നേ. അത് എൻ്റെ വിഷയമല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തി കെട്ട കാര്യങ്ങൾക്കെതിരെ ഹാനോക്ക് ശക്തമായി പ്രവചിച്ചു. അല്ലാതെ വണ്ടിയും വീടും വസ്തുവും കാറും ലോറിയും കിട്ടുന്നതല്ല പ്രവചിച്ചത്. ഭക്തി കെട്ട് നടക്കുന്നവർ, ഭക്തി കെട്ട പാപികൾ, അവൻ ക്രമം കെട്ടവർ, വഴിവിട്ടവർ, പ്രമാണം വിട്ടവർക്കെതിരെ ശക്തമായി ഹാനോക്ക് പ്രവചിച്ചു.